എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കച്ചാള കറി വെച്ചതാണ്. അതിനായിട്ട് നന്നായിട്ട് ചാള കഴുകിയെടുക്കണം. പിന്നെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ഇതിനകത്ത് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവാള. ഇതൊരു സവാള മുറിച്ചെടുത്തതാണ്. കൊച്ചുള്ളിയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. പിന്നെ നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഞാനൊരു കാ കപ്പ് അര തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ടേക്കുന്നത് മല്ലിപ്പൊടിയാണ്. മുളക് പൊടി എരിവിന് ആവശ്യത്തിന് എടുക്കണം. പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. അരപ്പിനാവശ്യമായ അരയ്ക്കാനാവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. കഴുകി മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചാള ഞാനൊരു ചട്ടിയിലോട്ടെടുത്തു. ഇതിനകത്തോട്ട് ബാക്കി ഇനി ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ സവാളയും കൂടി. കൊച്ചുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. അത് കിട്ടുവാണെങ്കിൽ അതിടണേ. എനിക്കതുണ്ടായിരുന്നില്ല, ഞാൻ അതുകൊണ്ടാണ് സവാള എടുത്തത്. പിന്നെ അരപ്പും കൂടി ഇടണം. അരപ്പ് നല്ലപോലെ എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണേ, കാരണം ഉണക്കമീനിന് ഓൾറെഡി ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് ടേസ്റ്റിന് ആവശ്യമായ രീതിയിൽ ഇടുക. പിന്നെ പുളി ഇടണം. ഞാനിവിടെ രണ്ട് ഇതളാണ് എടുത്തത്, കൊടംപുളി. പിന്നെ നന്നായിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. ഒരു തിള വന്നതിന് ശേഷം ഒന്ന് ഇളക്കിയിടണേ. എന്താ നല്ല തിള വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കിയിടുവാണ്. എനിക്ക് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണക്കമീനിൻ്റെ എല്ലാ വിഭവങ്ങളും എനിക്കിഷ്ടമാണ്. എന്നെ പോലെ ഉണക്കമീൻ കൊതിയരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടപ്പ് തുറന്ന് ഇളക്കുമ്പോഴുള്ള ആ മണമുണ്ടല്ലോ, അസാധ്യം. ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തും കൂടി ഇടണം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പച്ച വെളിച്ചെണ്ണ ഒന്ന് തൂവിയാലും മതി.
ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി കടുക് വറുത്തിടാമെന്ന് വിചാരിച്ചു. അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുക് ഇടുക. വറ്റൽമുളകും കൊച്ചു കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് വറുത്ത് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ച് അങ്ങ് മൂടി വെക്കുക, മണം പോവാതെ. ഞാൻ ഉണക്കക്കപ്പ വേവിച്ചിരുന്നു കേട്ടോ, അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഈ കറി ഉണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീനും ഉണക്കക്കപ്പ വേവിച്ചതും. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇച്ചിരി ഉണക്കക്കപ്പ കൊണ്ടിരുന്ന് കൊണ്ടുവന്നിരുന്നു. ഉണക്കമീനും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാ ഉണക്ക് കപ്പ വിളമ്പാണ്. നല്ല അരപ്പിട്ട് വേവിച്ച ഉണക്ക് കപ്പ. അതിലേക്ക് നമ്മുടെ ചാളക്കറിയും കൂടെ അങ്ങ് ഒഴിച്ച് നല്ല ടേസ്റ്റോടെ നല്ല ചൂടോടെ അങ്ങ് കഴിച്ച് കേട്ടോ. സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. എനിക്കെപ്പോഴും ഈ ഉണക്ക് കപ്പയുടെയും കറിയുടെയും കൂട്ടത്തിൽ കട്ടൻ കാപ്പി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching. എൻ്റെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.